നമസ്കാരം. പ്രേമിക്കാൻ പ്രായം ഒരു പ്രശ്നമാണോ? ഇല്ലെന്നാണ് 24 വയസ്സുകാരിയായ കോന്നി കോട്ടൻ പറയുന്നത്. 68-കാരനായ ഹെർബ് ഡിക്കേഴ്സണുമായി പ്രണയത്തിലാണ് അവൾ. തന്നേക്കാൾ 44 വയസ്സ് കൂടുതലുള്ള ഹെർബിനെ പ്രണയിക്കുന്നതിന്റെ പേരിൽ നിരവധി വിമർശനങ്ങൾ അവൾക്ക് കേൾക്കേണ്ടി വരുന്നുണ്ടെങ്കിലും അതൊന്നും അവരുടെ പ്രണയത്തിന്റെ ആഴം കുറയ്ക്കുന്നില്ല. 2018-ലാണ് അവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്. വെർജീനിയയിൽ ഒരു അഭയകേന്ദ്രത്തിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്നതിനിടെയാണ് അവൾ അതിനടുത്ത് ജോലി ചെയ്തിരുന്ന ഹെർബിനെ കാണുന്നത്. അവർ പെട്ടെന്ന് തന്നെ അടുത്തു. 4 മാസത്തിന് ശേഷം അവർ ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം അവരുടെ വിവാഹ നിശ്ചയവും നടന്നു. ഞങ്ങൾ തമ്മിൽ അടുക്കുന്നത് കണ്ട് ആളുകളും ആദ്യം ഞെട്ടിപ്പോയി. പലരും ഞങ്ങളുടെ ബന്ധത്തെ മോശമായ രീതിയിൽ വ്യാഖ്യാനിച്ചു. ഞാൻ പണത്തിന് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ പുറകെ നടക്കുന്നതെന്നും എന്നെപ്പോലുള്ള ഒരു ചെറുപ്പക്കാരി അദ്ദേഹം പ്രേമിക്കുന്നത് വെറും സെക്സിന് വേണ്ടിയാണെന്നുമൊക്കെ ആളുകൾ അപവാദം പറഞ്ഞുണ്ടാക്കിയെന്ന് കോന്നി പറയുന്നു. ഈ ബന്ധം വീട്ടിൽ അറിഞ്ഞപ്പോഴും വലിയ എതിർപ്പായിരുന്നുവെന്ന് കോന്നി പറഞ്ഞു. എന്റെ കുടുംബത്തിന് ഈ ബന്ധം ഒട്ടും അംഗീകരിക്കാനായില്ല. എന്റെ സുരക്ഷയെക്കുറിച്ച് അവർ ആശങ്കാകുലരായിരുന്നു. പക്ഷേ കാലക്രമേണ അദ്ദേഹത്തെ അവർ സ്വീകരിച്ചു. അദ്ദേഹം ഒരു നല്ലവനാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അവർ ഇപ്പോൾ അദ്ദേഹത്തെ വളരെയേറെ സ്നേഹിക്കുന്നു എന്ന് അവൾ പറയുന്നു. ഒരു കൃഷിക്കാരിയായ കോന്നി ലഹരി മരുന്നുകൾക്ക് അടിമയായിരുന്നു. ഹെർബും സമാന പാതയിൽ സഞ്ചരിച്ചിരുന്ന ഒരാളായിരുന്നു. എന്നാൽ അതിൽ നിന്നും പുറത്തു വരാൻ ഇരുവർക്കും കഴിഞ്ഞത് അവരുടെ ഒരു പ്രണയം മൂലമാണ്. ഇപ്പോൾ 18 മാസമായി കോന്നി മയക്കുമരുന്ന് തൊട്ടിട്ട്. ആദ്യ ദർശനത്തിൽ തന്നെ തനിക്ക് ഹെർബിയോട് പ്രണയം തോന്നിയെന്നും നാളുകൾ കഴിയും തോറും അത് കൂടുകയാണെന്നും അവൾ കൂട്ടിച്ചേർത്തു. അതേസമയം അവൾ തന്നോട് ആദ്യമായി പ്രണയം പറഞ്ഞപ്പോൾ താൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയെന്നാണ് ഹെർബി അതിനെക്കുറിച്ച് പറയുന്നത്. എന്തുകൊണ്ടാണ് അവൾ എന്നിലേക്ക് ആകർഷിക്കപ്പെട്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ അവളുടെ സ്നേഹം ശക്തമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അവൾക്ക് ജീവിതത്തിൽ നിരവധി സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമുണ്ടെന്നും അതെല്ലാം നടത്താൻ അവളുടെ കൂടെ താനും കാണുമെന്നും അദ്ദേഹം പറയുന്നു. എന്നിരുന്നാലും ഇനി എത്ര കാലം ഇങ്ങനെ സ്നേഹിച്ചും പ്രേമിച്ചും നടക്കാനാകുമെന്നൊരാശങ്ക ഇരുവർക്കുമുണ്ട് താനും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.